ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്രാൻഡ് എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരൊറ്റ ഉത്തരമേ പറയൂ, അത് ഇൻഫിനിക്സ് എന്ന ആ ഒരു ബ്രാൻഡ് നെയിമാണ്. കാരണം മറ്റൊന്നുമല്ല, അത് അത്രയും അടിപൊളിയായിട്ട് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അവരുടെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണാണ് ഇൻഫിനിക്സ് 040 എന്ന 5G smart phone. അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട സീരീസുകൾ നോക്കണം. ഹോട്ട് സീരീസ് ഉണ്ട്, not series ഉണ്ട്, ഇതുപോലെ സീറോ സീരീസ് ഉണ്ട്. അപ്പോൾ സീറോ സീരീസ് എപ്പോഴും പെർഫോമൻസിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സീരീസാണ്. അതുപോലെ ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് JBL tuned ആയിട്ടുള്ള സൗണ്ട് ക്വാളിറ്റി നൽകുന്നുണ്ട്. ഇൻഫിനിക്സിന്റെ നേരത്തെയുള്ള പ്രോഡക്റ്റുകൾ അങ്ങനെ വന്നിട്ടുണ്ട്. NFC support ഉണ്ടെന്ന് പറയുന്നുണ്ട്. 256 GB internal സ്റ്റോറേജും 12 GB RAM ആണ്. ഇവിടെ 24 GB എന്ന് എഴുതിയിരിക്കുന്നത് എക്സ്റ്റൻഡ് റാം കൂടി ചേർത്തുകൊണ്ടാണ്. സാധാരണ ഇൻഫിനിക്സിന്റെ ഫോൺ വരുന്ന ബോക്സ് പോലെയല്ല സീറോ സീരീസ്. സീറോ സീരീസ് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഈ പറഞ്ഞ പോലെ ഒരു ഹൈ എൻഡ് ഫോൺ വരുന്ന മോഡൽ സീരീസ് ആണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ബോക്സിന് തന്നെ ആ ഒരു പ്രത്യേകത കാണാനുണ്ട്. കുറച്ചൊരു ക്വാളിറ്റി ബോക്സ് ആണ് ഫോണിന് കൊടുത്തിരിക്കുന്നത്. എനിവേ, ഇതായിരിക്കും നമ്മുടെ സ്മാർട്ട് ഫോൺ. അതിലേക്ക് വരാം. സിം ഇജക്ടർ പിൻ ഒരു കവറിനകത്തിട്ട് തന്നിട്ടുണ്ട്. User manual, warranty card information. അതുപോലെ ദേ ഇത് നമ്മുടെ ഫോണിന്റെ ആ ഒരു പ്രൊട്ടക്റ്റീവ് ഫിലിം കൊടുത്തിട്ടുണ്ട്. അത് ഫോണിന്റെ ബോക്സിനകത്ത് തന്നെയുണ്ട്. അത് ഒട്ടിക്കാനുള്ള ആ വൈപ്പിംഗ് ആണ്, ലിക്വിഡുള്ള വൈപ്പിംഗ് ഒക്കെയാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ചാർജിങ് കേസും അതിന്റെ ഒരു ഫിലിം. ആദ്യം ഞാൻ ആ ഫിലിം ഒന്ന് കാണിക്കാം. ദേ ഇരിക്കുന്നുണ്ടല്ലേ? അപ്പോൾ ഈ ഒരു ഫിലിം എന്ന് പറയുന്നത് കർവ്ഡ് പ്രൊട്ടക്റ്റീവ് സ്കിന്നാണ്, കർവ്ഡ് ഡിസ്പ്ലേ ആണ്. സാധാരണ ചില ഫോണുകൾ ഇപ്പോൾ വരുന്ന മിക്ക ഫോണുകളിലും ചാർജർ പോലും കൊടുക്കുന്നില്ല. അവിടെയാണ് ഈ സ്കിൻ വരെ ഇൻഫിനിക്സ് കൊടുത്ത് ഞെട്ടിക്കുന്നത്. അതുപോലെ ദേ ഇതാണ് അതിന്റെ ഒരു ബാക്ക് കേസ്. നോക്കിയാൽ ബാക്ക് കേസ് തന്നെ കാണാൻ നല്ല മനോഹരമായിട്ടുള്ളൊരു ബാക്ക് കേസാണ്. എടുത്തു പറയേണ്ട കാര്യം ഇത്തരത്തിൽ വയർലെസ് ചാർജിങ് സപ്പോർട്ടുള്ള കേസാണ് കൊടുത്തിരിക്കുന്നത്. മാഗ്നറ്റിക്കലി അറ്റാച്ച് ചെയ്യാൻ പറ്റും ഇവിടെ വയർലെസ് ചാർജറുകൾ. അത്തരം കേസാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ? 45 വാട്ടിൻ്റെ ഇത്തരം ഒരു ചാർജറാണ് കൂടാതെ ബോക്സിനകത്തുള്ളത്. ചാർജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് A to C charging കേബിളും ഫോണിൻ്റെ ബോക്സിനകത്ത് തന്നെ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇതായിരിക്കുന്നു ഇൻഫിനിക്സ് 040 5G എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. അത് പുറത്തേക്ക് എടുക്കുമ്പോൾ തന്നെ നോക്കിയ ഒരു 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 ലുക്കുള്ളൊരു ഫോൺ, പറയാതെ വയ്യ. എസ്പെഷ്യലി കർവ്ഡ് ഡിസ്പ്ലേ ബാക്ക് ഉണ്ടോ, എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോവും അതിൻ്റെ ഈ ഒരു കളർ കണ്ടു കഴിഞ്ഞാൽ. അടിപൊളി കളർ വേരിയൻ്റ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു കളർ. നോക്കിയാൽ സാധാരണ ഇൻഫിനിക്സ് ഫോണുകൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ ആർക്കും കണ്ടാലും മനസ്സിലാവും അതൊരു ഇൻഫിനിക്സ് ഫോണാണ്. പക്ഷേ ഇത് അങ്ങനെയല്ല. ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഇൻഫിനിക്സ് ഫോണാണെന്ന് തോന്നുക പോലുമില്ല. മറ്റേതോ ഒരു കൂടിയ ഫോൺ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ളൊരു ഡിസൈൻ, അടിപൊളി. ദേ ഇവിടെയാണ് ആ ഒരു LED flash light കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ക്യാമറ റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ദേ ഇവിടെ ഒരു ഡ്യുവൽ ടോൺ ആണ്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു ഡ്യുവൽ ടോൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ സീറോ എന്ന് എഴുതിയിട്ടുണ്ട്. ഈ ഒരു ബാക്കും എഡ്ജസ് കർവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഒരു തിൻ പ്രൊഫൈലാണ് ഈ സൈഡെല്ലാം നമുക്ക് ലഭിക്കുന്നത്. നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ഫോൺ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെയുണ്ട്. ഓക്കെ. അതുപോലെ വല സൈഡിലായിട്ട് വോളിയം റോക്കേഴ്സും പവർ ബട്ടണും, താഴെ ഇതുപോലെ സ്പീക്കറിൽ Type C charging port, SIM tray. ഇട സൈഡിൽ വന്നിട്ട് യാതൊന്നുമില്ല. മുകളിൽ വന്നിട്ട് ഇതുപോലെ സ്റ്റീരിയോ സ്പീക്കറിൻ്റെ ഔട്ട് കാണാം. അതുപോലെ ഇവിടെ സെക്കൻഡറി നോയ്സ് ക്യാൻസലേഷൻ മൈക്ക്, അതുപോലെ IR ബ്ലാസ്റ്ററും കൊടുത്തിട്ടുണ്ട്. അതായത് റിമോട്ടിന് പകരം വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഫോൺ ഉപയോഗിക്കാമെന്ന് ചുരുക്കം. ഇനി നമുക്ക് ആ സിം ട്രേ കൂടെ കാണണ്ടേ? Yes, dual nano. Memory card expansion സാധ്യമല്ല. 3.5 mm audio jack connect ചെയ്യാനും പറ്റില്ല. ചുരുക്കി പറഞ്ഞാൽ ഇത് ഇൻഫിനിക്സിൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണാണ്. കാരണം ഈ ഫ്ലാഗ്ഷിപ്പ് ഫോണുകളൊന്നും ഈ പറഞ്ഞ മെമ്മറി കാർഡ് എക്സ്പാൻഷനോ 3.5 mm audio ജാക്കോ കാണാറില്ല. ഓൺ ആകും തന്നെ ഇവിടെ ഇൻഫിനിക്സ് എന്നും പവർഡ് ബൈ ആൻഡ്രോയിഡ് എന്നും എഴുതി കാണിക്കുന്നു. ഇതിൻ്റെ ഒരു ഇനിഷ്യൽ സെറ്റപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു. നോക്കി, ആ ഒരു ഹോം സ്ക്രീൻ ലേ ഔട്ട് തന്നെ ഞെട്ടിക്കുകയാണ്. അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ വിവോയുടെ ഫൺ ടച്ച് OS ആണ് നമുക്ക് ഇന്ത്യയിലൊക്കെ ലഭിക്കുന്നത്. പക്ഷേ ചൈനയിലൊക്കെ വിവോയുടെ ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഫോട്ടോസ് നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാം, ചൈനീസ് എഡിഷൻ ഫോണുകളിലൊക്കെ ഏകദേശം ഈ ഒരു പാറ്റേണിലാണ് വിവോയിൽ പോലും അവരുടെ യൂസർ ഇൻ്റർഫേസ് ചൈനയിൽ കാണുന്നത്. എന്ന് പറഞ്ഞ പോലെ ഒരു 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 സ്പെഷ്യൽ ടൈപ്പ് ലേ ഔട്ടാണ് ഈ ഒരു ഹോം സ്ക്രീനിലൊക്കെ തന്നെ കൊടുത്തിരിക്കുന്നത്. നോക്കി ആ ഒരു ഐക്കൺസിൻ്റെ ബൈ ഡിഫോൾട്ട് അറേഞ്ച്മെൻറ്റ് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ക്ലോക്കും ഒക്കെ ആയിട്ട് അത് നല്ല രസമുണ്ട്, നല്ല ലുക്കുണ്ട്. നമ്മുടെ നാട്ടിലെ ഫോണുകൾ അധികം കാണാത്ത ഒരു ഹോം സ്ക്രീൻ ലേ ഔട്ടാണ്. നീ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജസ്റ്റ് പറഞ്ഞത് മാത്രം. അതുപോലെ ഈ ഒരു നമ്മുടെ ഫോണിൻ്റെ ബോഡി കളറിന് ചേരുന്ന തരത്തിലുള്ളൊരു വാൾപേപ്പറാണ് കൊടുത്തിരിക്കുന്നത്. നോക്കിയാൽ ഫോണിൻ്റെ ഡിസ്പ്ലേ കർവ്ഡ് ഡിസ്പ്ലേ ഒക്കെയാണ്. അതുപോലെ ബെസലുകളെന്നൊക്കെ പറഞ്ഞാൽ വളരെ തിന്നാണ്, മുകളിലും താഴെയും വളരെ തിൻ ബെസൽസ്. സൈഡ് കർവ്ഡ് ആയതുകൊണ്ട് തന്നെയും അവിടെ ബെസലില്ല എന്നുള്ളൊരു ഫീൽ തന്നെ തോന്നുന്നുണ്ട്. എന്തായാലും ഡിസ്പ്ലേ ഹൈ ക്വാളിറ്റി ഡിസ്പ്ലേ തന്നെയാണ്. ബ്രൈറ്റ്നസ് കണ്ടില്ലേ, മാക്സിമം ബ്രൈറ്റ്നസ് വന്നിട്ട് 1300 നിറ്റ്സാണ്. അവിടെ ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം ഇപ്പോൾ വരുന്ന മിക്ക ഫോണുകളിനകത്തും 3000, 4000, 4500 നിറ്റ്സൊക്കെയാണ് വരുന്നത്. പക്ഷേ ഇവിടെ 1300 എന്ന് വെച്ച് ഈ ഫോണിന് ഡിസ്പ്ലേയുടെ വിസിബിലിറ്റിക്ക് കുറവൊന്നുമില്ല. മറ്റ് ചില ഫോണുകൾ 4000 5000 ഒക്കെ പറയുമ്പോൾ അവിടെ 1300 എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ കിടിലൻ ഡിസ്പ്ലേ ആട്ടോ, ഒന്നും പറയാനില്ല, നല്ല രസമുണ്ട് ഡിസ്പ്ലേ ക്വാളിറ്റി. നമ്മൾ ആ വ്യൂയിങ് ആംഗിളൊക്കെ നോക്കി കഴിഞ്ഞാലും അടിപൊളി. ഒരു ഇൻഫിനിക്സ് ഫോണാണെന്ന് പറയുന്നില്ല. ഇൻഫിനിക്സ് ഫോണെന്ന് വെച്ചാൽ ഇൻഫിനിക്സിൻ്റെ മുൻകാലത്തെ കുറേ പഴയ ഫോണാണെന്ന് പറയുകയില്ല. ഇൻഫിനിക്സ് ഒരുപാട് വ്യത്യാസം വന്നിരിക്കുന്നു ഇപ്പോൾ അടുത്തിടെ അവരെ പുറത്തിറക്കിയ പല ഫോണുകളായിട്ട്. പണ്ട് ഭയങ്കരമായിട്ട് ബ്ലോട്ട് വേസും ഒക്കെ ആയിട്ട് വരുന്ന ഒരു ബ്രാൻഡായിരുന്നു ഇൻഫിനിക്സ്. ഇപ്പോൾ നോക്കി ഇത് ഇത്രയും ആപ്ലിക്കേഷൻസ് മാത്രമാണ് ഇതിനകത്ത്. അങ്ങനെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ എന്ന് വിളിക്കാവുന്ന തരത്തിലുള്ള ആപ്ലിക്കേഷൻസ് കുറവാണ്. ഫേസ്ബുക്ക് പോലുള്ള വളരെ പ്രീമിയം ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ആയിട്ടുള്ളൂ. ബാക്കി ഇൻഫിനിക്സിൻ്റെ their own applications ആണ് ഇതിനകത്ത് കൂടുതലും വന്നിരിക്കുന്നത്. ഇപ്പോൾ എക്സ് ക്ലബ്ബ് അതുപോലെ ചില ആപ്ലിക്കേഷൻ, അത് വേണമെങ്കിൽ നമുക്കിതിൽ ലോങ് പ്രസ് ചെയ്ത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാനും സാധിക്കും. അതും വലിയ കാര്യം. AMOLED display ആണ്. അതുപോലെ തന്നെ ഈ ഒരു smart phone full HD+ resolution നൽകുന്നുണ്ട്. 144 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് കൊടുത്തിട്ടുണ്ട്. നോക്കി, നമ്മളെപ്പോഴും 120 എന്ന് ഞാൻ പറയുന്നത് 120 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റാണ് സാധാരണ കാണുന്നത് മിക്ക ഫോണുകളിലും ഈ പ്രൈസ് റേഞ്ചിൽ. പക്ഷേ ഇവിടെ 144 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗെയിമൊക്കെ കളിക്കുമ്പോൾ ഡിസ്പ്ലേയിൽ നിന്നും അടിപൊളി ഒരു എക്സ്പീരിയൻസ് എന്തായാലും കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മാത്രമല്ല 10 ബിറ്റിൻ്റെ ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേ ക്വാളിറ്റി അടിപൊളിയാണ് അതുകൊണ്ട് തന്നെയും. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കോണിംഗ് ഗൊറില്ല ഗ്ലാസ് 5-ൻ്റെ പ്രൊട്ടക്ഷനാണ് ഡിസ്പ്ലേയിൽ കൊടുത്തിരിക്കുന്നത്. ചെറിയ പോറലുകളൊന്നും അതുകൊണ്ട് ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേക്ക് ഏൽക്കില്ല. 6.78 ഇഞ്ചാണ് ഈ ഒരു ഡിസ്പ്ലേയുടെ സൈസ്. നോർമൽ ഇപ്പോൾ വരുന്ന മിക്ക സ്മാർട്ട് ഫോണുകളുടെയും സൈസ് ഈ പറഞ്ഞ 6.7 ഇഞ്ചാണ്. പക്ഷേ നമുക്ക് കയ്യിൽ ഹോൾഡ് ചെയ്യാൻ സുഖമുണ്ട്. കാരണം ഒതുങ്ങിയ വീതി കുറഞ്ഞൊരു സൈസാണ്, ഉയരം കൂടുതലാണ്, കണ്ടില്ലേ? അപ്പം നമുക്ക് സിനിമാറ്റിക് വീഡിയോകളൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വീഡിയോ ഫുൾ സ്ക്രീനിലൊക്കെ കാണാൻ അടിപൊളിയായിരിക്കും. അടുത്തായിട്ട് പെർഫോമൻസ്. ഇതിനകത്ത് മീഡിയടെക്കിൻ്റെ ഡൈമെൻസിറ്റി 8200 അൾട്ടിമേറ്റ് എന്ന് പറയുന്ന 5G പ്രോസറാണ് നൽകിയിരിക്കുന്നത്. അൻറ്റുടു സ്കോർ നോക്കി കഴിഞ്ഞാൽ ഏകദേശം 1 മില്യൺ അടുത്ത്, അതായത് ഒരു 9.5 ലക്ഷമൊക്കെ വരുന്ന അൻറ്റുടു സ്കോർ തരുന്ന പ്രോസറാണ് ഈ ഒരു MediaTek Dimensity 8200 Ultimate. 12 GB റാമും 512 GB internal സ്റ്റോറേജും വരെ ഈ ഒരു ഫോൺ വരുന്നുണ്ട്. നമുക്ക് വന്നിരിക്കുന്ന വേരിയൻറ്റ് 12 256 ആണ്. അപ്പോൾ റാം എല്ലാത്തിലും ഫിക്സഡ് ആണ്, 12 GB ഉണ്ട്. പിന്നെ എക്സ്പാൻഡബിൾ റാം ആയിട്ടാണ് 24 GB വരെയൊക്കെ വരുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട കാര്യം, റാം ടൈപ്പ് LPDDR5-ഉം സ്റ്റോറേജ് ടൈപ്പ് വന്നിട്ട് UFS 3.1-ഉമാണ്. ഇതെല്ലാം ചേർത്തുകൊണ്ടാണ് 9 ലക്ഷത്തിന്റെ ഒരു ആൻറ്റുടു സ്കോർ ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. BGMIക്ക് നമുക്ക് 60 FPS ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കളിക്കാം. 90 FPS support കൊടുത്തിട്ടില്ല. പക്ഷേ ഇതൊരു സീറോ സീരീസ് ആണ്. ഇവരുടെ മറ്റൊരു സീരീസ് ഉണ്ട്, GT series അല്ലേ? അതാണ് ഏറ്റവും ഗെയിമിംഗ് ഓറിയന്റഡ് ആയിട്ട് ഇൻഫിനിക്സ് ഇറക്കുന്ന സ്മാർട്ട് ഫോൺ. അവിടെ 90 FPS support ഉണ്ട്. ഇവിടെ എപ്പോഴും ഈ പറഞ്ഞ 60 FPS ആണ്. 90 FPS കൂടി ഇതിൽ കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി BGMIയുടെ സപ്പോർട്ട്. ബാറ്ററിയുടെ കാര്യം പറഞ്ഞാൽ 5000 mAh okay. 45 what ചാർജറാണോ ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. 65 വാട്ടെങ്കിലും കൊടുക്കാമായിരുന്നു തോന്നി. പക്ഷേ 20 വാട്ടിൻ്റെ വയർലെസ് ചാർജിങ് സപ്പോർട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. അത് വലിയൊരു കാര്യമാണ്. കാരണം ആപ്പിൾ പോലും തങ്ങളുടെ ഐഫോൺ 16 സീരീസിലാണ് 25 വാട്ടിൻ്റെ വയർലെസ് ചാർജിങ്ങിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ 20 what wireless charging, ഐഫോണിൻ്റെ വില ഇവിടെ കിടക്കുന്നു അല്ലേ, ഇൻഫിനിക്സിൻ്റെ ഫോണിൻ്റെ വില ഇവിടെ നിൽക്കുന്നു. അപ്പോൾ വയർലെസ് ചാർജിങ് സപ്പോർട്ട് പോലും ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും വലിയ കാര്യം തന്നെ. ക്യാമറ സെറ്റപ്പിലേക്ക് വന്നാൽ ബാക്കിൽ 108 MBയുടെ പ്രൈമറി സെൻസർ. ഇടയ്ക്ക് വെച്ച് ഭയങ്കര ഒരു സെൻസേഷണൽ സെൻസർ ആയിരുന്നു 108 MB എന്ന് പറയുന്നത്. പിന്നെ 200 MB വന്നു. പക്ഷേ പിന്നെ ഈ 108 അങ്ങനെ അധികം ഫോണിൽ കണ്ടിട്ടില്ല. എല്ലാം 50 MBയിലാണ് സാധാരണ പിടിക്കാറുള്ളത്. പക്ഷേ ഇവിടെ 108 MB സെൻസറാണ് primary camera. Ultra wide angle camera ആയിട്ട് 50 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ കൊടുത്തിട്ടുണ്ട്. സാധാരണ ഈ പ്രൈസ് പോയിന്റിലെ ചില ഫോണുകളിലെങ്കിലും അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഒഴിവാക്കുന്ന കാലമാണിപ്പോൾ. അവിടെ 50 mega pixel ultra wide angle camera കൊടുത്തിട്ടുണ്ട്. മൂന്നാമതൊരു കുഞ്ഞ് ക്യാമറ ഉണ്ട്, ഒരു ബോക്കെ ഡെപ്ത് സെൻസിങ്ങിന് വേണ്ടിയിട്ട് ഒരു 2 മെഗാ പിക്സൽ സെൻസർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സെൽഫി സെൻസർ പോലും 50 മെഗാ പിക്സലിൻ്റെതാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഇൻഫിനിക്സിൻ്റെ ഫോണിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഫ്രണ്ടിലും ബാക്കിലും എല്ലാം 4K, അതും 4K 60 FPS സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ ഒരു ഫോണിൻ്റെ ബോക്സിൻ്റെ പുറത്ത് ശ്രദ്ധിച്ചാൽ അവരെഴുതിയിരിക്കുന്ന കാണുന്നുണ്ടായിരുന്നു, front and rear 4K vlog എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ വ്ളോഗിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ഫോൺ അതുകൊണ്ട് തന്നെ ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചും ബാക്ക് ക്യാമറ ഉപയോഗിച്ചും 4Kയിൽ ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലാണ് അവർ തയ്യാറാക്കിയിരിക്കുന്നത്. മാത്രമല്ല ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനും ഈ ഒരു ഫോണിൻ്റെ വീഡിയോയ്ക്ക് നൽകിയിട്ടുണ്ട്. സോഫ്റ്റ്വെയർ സൈഡ് ഞാൻ നേരത്തെ കണ്ടപ്പോഴേ പറഞ്ഞതാണ്. അതിനു മുമ്പ് ആദ്യം ഞാൻ ഇതിൻ്റെ വില ഒന്ന് ഇടയ്ക്കൊന്ന് പറയട്ടെ. അതായത് ഈ ഒരു ഫോണിൻ്റെ വില എന്ന് പറയുന്നത് നമുക്ക് ഓഫറിൽ, വീഡിയോ തീർന്നിട്ടില്ല, കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനുണ്ട്, വില മുൻപേ പറയുന്നു മാത്രം. അതായത് ഈ ഒരു ഫോണിൻ്റെ വില എന്ന് പറയുന്നത് നമുക്ക് ഓഫറിൽ, ബാങ്ക് ഓഫറെല്ലാം ചേർത്തുകൊണ്ട് 24,999 രൂപയ്ക്ക് വാങ്ങാം. അവിടെയാണ് വയർലെസ് ചാർജിങ്, കർവ്ഡ് ഡിസ്പ്ലേ, അതുപോലെ 12 GB RAM, പറഞ്ഞ 108 MB camera, അങ്ങനെയുള്ള ഒരുവിധം ഉള്ള ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഫീച്ചറുകളെല്ലാം ഇൻഫിനിക്സ് നൽകുന്നത്. എന്ത് തന്നെയായാലും ഇതിൻ്റെ സോഫ്റ്റ്വെയർ സൈഡ് ഇപ്പോൾ ഒരുപാട് ക്ലീൻ ആയിട്ടുണ്ട്. പണ്ട് ഒരുപാട് ബ്ലോട്ട് വെയർസുമായിട്ട് വരുന്ന ഒരു ബ്രാൻഡായിരുന്നു ഇൻഫിനിക്സ്. അത് ഒരുപാട് മാറി. തുടക്കത്തിൽ തൊട്ടേ ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ഈ ഒരു ഫോൺ കണ്ടാൽ ഇൻഫിനിക്സിൻ്റെ ഫോണാണെന്ന് പറയുകയില്ല, മറ്റേതോ കൂടിയ ഒരു ബ്രാൻഡിൻ്റെ ഫോണാണെന്നേ തോന്നുകയുള്ളൂ. ആൻഡ്രോയിഡ് 14 ആണ് ഔട്ട് ഓഫ് the box നമുക്ക് ഈ ഒരു ഫോണിനകത്ത് ലഭിക്കുന്നത്. XOS 14.5 ആണ് ഇതിൻ്റെ അവരുടെ ഒരു യൂസർ ഇന്റർഫേസ് ആയിട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. രണ്ട് മേജർ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്, അതായത് ആൻഡ്രോയിഡ് 16 വരെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ലഭിക്കും. 3 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഇൻഫിനിക്സ് നൽകും. Even IP54 dust and water resistance നൽകിയിട്ടുണ്ട്. സ്റ്റീരിയോ സ്പീക്കറുകളാണ് സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഞാനിങ്ങനെ ഈ ഒരു ഫോണിനകത്ത് നോക്കിയിട്ട് സത്യം പറഞ്ഞാൽ ഈ പ്രൈസ് പോയിന്റിൽ, അതായത് 24,999 ഓഫറാണ്, ഓഫർ പ്രൈസാണ് പറയുന്നത്. ആ പ്രൈസ് പോയിന്റിൽ വലിയ കുറവുകളൊന്നും സത്യം പറഞ്ഞാൽ ഈ ഒരു ഫോണിനകത്ത് അങ്ങനെ കാണാനില്ല. പക്ഷേ ഞാൻ ഈ ഫോണിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയപ്പോൾ തന്നെ മനസ്സിലേക്ക് വന്നൊരു കാര്യമുണ്ട്. അതായത് സാധാരണ ഇൻഫിനിക്സ് ഫോണുകൾ വാങ്ങുന്നത് ആരാണെന്നൊന്ന് ശ്രദ്ധിക്കണം. 15,000 രൂപയിൽ താഴെ വില വരുന്ന ഇൻഫിനിക്സ് ഫോണുകളാണ് സാധാരണ ആളുകൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. ഇൻഫിനിക്സ് എന്ന ബ്രാൻഡ് വാങ്ങുന്നവർ, അതിൽ നിന്നും വില കൂടി ഇൻഫിനിക്സ് ഫോണുകൾ വാങ്ങുന്നവരില്ല എന്ന് പറയുന്നില്ല. പക്ഷേ കൂടുതലും എനിക്ക് തോന്നുന്നു 90% പേരും ഇൻഫിനിക്സിൻ്റെ ഫോൺ വാങ്ങുന്നെങ്കിൽ അത് അണ്ടർ 15,000 പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണുകളായിരിക്കും. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഓഫറിൽ 25,000-ൽ താഴെയാണ്. അപ്പോൾ അത്രയും വില കൊടുത്തുകൊണ്ട് ഒരാൾ ഇൻഫിനിക്സ് ഫോൺ വാങ്ങുമോ, വാങ്ങാൻ ധൈര്യപ്പെടുമോ എന്നുള്ളതിനകത്തേ ഉള്ളൂ എനിക്കൊരു സംശയം. അങ്ങനെ ധൈര്യപ്പെട്ടാൽ നല്ലൊരു ഫോണായിരിക്കും ഇൻഫിനിക്സിൻ്റെ 040 5G എന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ.